അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ 2-3-4 ദിവസമായിട്ട് കല്യാണത്തിന് പോണ വീഡിയോയും കല്യാണ വീഡിയോ ഒക്കെ ആയിരുന്നു കേട്ടോ. എല്ലാതും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വന്ന് അടുക്കളയിലാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടി നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം തന്നെ ഉണ്ടാക്കണ്. ആടിൻ്റെ തല ഉണ്ട് കിട്ടിയിട്ട്, അപ്പോൾ അതൊരു ഫ്രൈ ആക്കട്ടെ. നല്ല ടേസ്റ്റാണ് ആട്ടും തല വെച്ചാൽ കേട്ടോ. പിന്നെ അയിക്ക് ഇതാ ചീര താളിച്ചതും പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ എഴുതണം. ഇപ്പോഴത്തെ വീഡിയോക്ക് ലൈക്കൊക്കെ കാണലുണ്ട്, അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചീരൻ്റെ അരിഞ്ഞ് വെച്ചു. പിന്നെ അതായത് വെല്ലുള്ളിയും 2 പച്ചമുളകും ഇതാ ചട്ടിയിൽ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീരൻ്റെ താളിച്ചാനാണ്. അപ്പോൾ ചെറുള്ളി ഇല്ല, അപ്പോൾ വെല്ലുള്ളിയിലാണ് താളിച്ചാണ്. അങ്ങനെ ഇതാ കഞ്ഞിവെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്. ലേസം പച്ചവെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്തിട്ടുണ്ട്. കടന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഇതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. നരി തീമിടണമൊന്നും വീഡിയോ എടുത്തിട്ടില്ല എന്ന് വല്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഈ ദിവസം കേട്ടോ. വിരുന്ന് പോയി വന്ന തുണിയും കുപ്പായൊക്കെ തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തലച്ചോറും കിട്ടിയിട്ടുണ്ട് ആടിൻ്റെ. അപ്പോൾ അതൊന്ന് ചട്ടിയിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വരട്ടിയെടുക്കുകയാണ് അപ്പത്തേക്ക് കൂട്ടാൻ വേണ്ടിങ്ങാണ്ട്. അതിൽ ഞാൻ ചെറിയൊരു വെല്ലുള്ളിയാണ് ഇട്ടിക്കണ്. അത് ഇതാ വാട്ടിയിട്ടുണ്ട്. പച്ചമുളകൊന്നും ഇടണില്ല കേട്ടോ. ലേശം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ. വല്ലാതെ എരിയൊന്നും ചേർക്കണില്ല. ലേശം കുരുമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് മസാലയുടെ പച്ചമണക്കം പോവോളം അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. 2 തലച്ചോറാണ് കേട്ടോ. ആടിൻ്റെ ആകുമ്പോൾ ചെറിയ തലച്ചോറല്ലേ ഇക്കാരം. അതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് എടുത്ത് ലേശം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ലേശം ചെറുള്ളി ഉണ്ട്, അതും 2 വെല്ലുള്ളി നുറുക്കി വെക്കണം. വെളുത്തുള്ളി ഇഞ്ചൊക്കെ നേരാക്കി വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ വെളിച്ചെണ്ണ കുപ്പി എൻ്റെ ഇരുന്ന് അങ്ങോട്ട് വീണു കേട്ടോ. അതിൻ്റെ അടപ്പ് അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെളിച്ചെണ്ണ കുപ്പിയായിരുന്നു. ഇത് അടുക്കളയിലുണ്ടെങ്കിൽ നല്ല സുഖമാണ്. വെറുതെ പണിയെടുക്കുമ്പോൾ ഈ ഒരു കുപ്പി കൊണ്ട് ചട്ടിക്ക് എണ്ണ ഒഴിച്ചുമ്പോൾ ലേശം കേട്ടോ പോവുള്ളൂ. നമ്മൾ വേറെയുള്ള കുപ്പിയിലാവുമ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ദാ ഞാൻ നമ്മൾ ആട്ടുംതലയൊക്കെ കെഗ്ഗി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കാനൊരു പുറപ്പാടാണ്. ഇതാണെങ്കിൽ ബാബുകാക്കു ചെറുതാക്കി കൊത്തി കൊടുന്നിക്കാണ്. ആട്ടുംതലയൊക്കെ നേരാക്കുമ്പോൾ എങ്ങനെ വാണിച്ചിട്ടാ വലിയ കഷ്ണങ്ങളായിങ്ങാണ്ട് നുറുക്കണം, എന്നാലാണ് അത് നല്ലപോലെ അങ്ങോട്ട് കിട്ടുള്ളൂ. ഇതാ കുത്തി അരിഞ്ഞ മാതിരി കൊടുന്നിട്ടുണ്ട്. അത് കുക്കർക്ക് ഇട്ടുകൊടുത്ത് ലേസം ഉപ്പും ഒരു 2-3 സ്പൂണ് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർത്തുങ്ങാണ്ട് കുക്കറിലിട്ടുങ്ങാണ്ട് നല്ലോ അങ്ങോട്ട് കുഴക്കുകയാണ് കേട്ടോ. കുഴച്ചിട്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. ഇതിന്മേൽ വല്ലാതെ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, എല്ല് മാത്രമാണ്. ഇത് ചമച്ചിങ്ങനെ തിന്നാൻ ഭയങ്കര രസമാണ്. ചെറുതായിട്ട് കയമ്പും ഉണ്ടാവും കേട്ടോ. ഈ ആട്ടിറച്ചി ഇങ്ങനെ വെച്ചാൽ ചൂരും ചൊയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ 2-3 ആളെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്ത് തിന്നിട്ടാണ് ഓലെ ആട്ടിറച്ചിയാണ് എന്ന് അറിഞ്ഞത് കേട്ടോ.
അത് ഇനി അവിടെ നിൽക്കട്ടെ. ഇതാ ഇപ്പത്തിന് നമ്മളെ കഞ്ഞിവെള്ളമൊക്കെ പാർന്ന് വെച്ചിരുന്നു. അതൊക്കെ നല്ലോണം തിളച്ചിട്ട് ഞാനിതാ ചീരൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ ചീരൻ്റെ ഇലയാണ് കേട്ടോ, പെരയിലുണ്ടായ ഇലയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഫ്രൈയും താളിപ്പും കൂട്ടാനല്ലോ. അത് ഏത് ഇറച്ചിയാണെങ്കിലും അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് മൂടി വെക്കട്ടെ. എന്നിട്ട് ഞാൻ നമ്മളെ തലച്ചോറ് ചട്ടിയിലിട്ടീന്നു. അത് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാതെ വെള്ളമൊന്നും വറ്റിച്ചണില്ല. ഇതിലൊന്നും വല്ലാതെ എരി ഇടണ്ട കേട്ടോ. നമ്മളെ തടിക്കും നല്ലതാണ്. ഇത് ആടിൻ്റെ ഏത് ഭാഗവും നമ്മളെ പള്ളയിൽ ചെന്നാൽ മക്കളെ നല്ലതാണ്. അങ്ങനെ ദാ ഞാനത് മായിങ്ങാണ്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ചതക്കാൻ മറന്നു. നമ്മൾ ആട്ടും തലേക്കുള്ളതാണ് കേട്ടോ പച്ചമുളക്. അപ്പം ഞാനൊരു 5-6 പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ ചീരൻ്റെ നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. ഇലയൊന്നും ആകുമ്പോൾ വല്ലാതെ വേവാൻ പറ്റൂല. ഒരു തളങ്ങോട്ട് വന്നുങ്ങാണ്ട് അത് മാങ്ങി വെച്ചു. എന്നിട്ട് അത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആട്ടുംതല ഫ്രൈ ആക്കാനൊരു പുറപ്പാടാണ്. അതിക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പച്ചമുളക് ചതച്ചതാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അതിൻ്റെ ശേഷം അതാ ചെറുതായി മൂത്തപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് കുക്കർ ഒരു 2-3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂത്തേക്ക് ഞാനിതാ വെള്ളുള്ളി നുറുക്കി വെച്ചിരുന്നു. അതാണ് കുനുകുനേനെ അങ്ങോട്ട് നുറുക്കി വെച്ചിരിക്കുകയാണ്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ അതൊന്ന് വാടിയതിൻ്റെ ശേഷം ഇതാ ഒരു പൊടി ചെറുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടട്ടെ. വാടിയതിൻ്റെ ശേഷം നമുക്ക് മസാലകളൊക്കെ ചേർക്കണം. കുക്കറൊന്നും ഇങ്ങോട്ട് മാങ്ങി വെക്കട്ടെ. മോനൂന് കുളിച്ചാൻ വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മളെ ഉള്ളിയും ഒക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്ക് മസാല ചേർക്കുകയാണ്. ഇത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തത്. ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു സ്പൂൺ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂണ് മഞ്ഞപ്പൊടിയും 1 സ്പൂണ് മുളകും പൊടി കേട്ടോ. വല്ലാതെ ഞാൻ മുളകും പൊടി ചേർക്കണില്ല. ഇപ്പം ചേർത്തത് കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ. കാരണം ഒരു കളറ് ഉണ്ടായിക്കോട്ടെ, വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണും കൂട്ടാൻ അങ്ങോട്ട് തോന്നൂല കേട്ടോ. അങ്ങനെ ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം നല്ലോ അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിക്കിതാ ഒരു തക്കാളി കുനുകുനേനെ അരിഞ്ഞിട്ടുണ്ട്. അതും പാടെ ഇട്ട് കൊടുത്ത് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്ന് വാടട്ടെ. നല്ലൊന്ന് വാട്ടിട്ട് ഇപ്പം ഞാൻ ചേർത്തത് പട്ട പൊടിച്ച് വെച്ചിരുന്നു, അതാണ് കേട്ടോ ലേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നിതാ ആട്ടുംതല അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ആ വെള്ളത്തോടുക്കനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിക്കാണ്. ഇനി ഇത് ഈ കടന്നുങ്ങാണ്ട് ആ വെള്ളം അങ്ങോട്ട് വറ്റുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ആട്ടുംതല ഫ്രൈ ഒക്കെ കളർ ഇങ്ങോട്ട് മാറി വരും. കുരുമുളകാണല്ലോ കൂടുതൽ ചേർത്തിക്കണത്. അങ്ങനെ അത് മൂടി വെച്ചു. അപ്പത്തിന് ഇതാ വെള്ളം നല്ലോണം തിളക്കണുണ്ട്. ബക്കറ്റ് മോനും അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. തോനെ വെള്ളമൊന്നും ചേട്ടാ, ലേസം വെള്ളം. അതെന്താ വെച്ചാൽ കാരണം തണുപ്പ് പിടിപ്പിച്ചാണ് കേട്ടോ, അല്ലാതെ വല്ലാതെ വെട്ടി തിളപ്പിച്ചണൊന്നുമില്ല. അതിന് ശേഷം ദാ ചായക്ക് കടി ദോശയാണ്. ഇനി അതൊന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉഴുന്ന് ദോശയാണ് കേട്ടോ. അതൊന്ന് ലേസിച്ച് ലേസിച്ച് ഇങ്ങനെ പാർന്നങ്ങോട്ട് പരത്തി കൊടുക്കുകയാണ്. ലേസം വെള്ളമൊക്കെ ഏറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പത്തിന് നമ്മളെ നല്ല മണം ഇങ്ങനെ വരുന്നുണ്ട്. വെള്ളം വറ്റൽ തുടങ്ങിക്കൂടി നമ്മൾ ആട്ടും തലയത്തെ ഫ്രൈ ആവാൻ പോവുകയാണ്. അപ്പോൾ ദാ ഒരു പൊടി മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം പോലെ ആണെങ്കിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒന്നും പാടെ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ചും പാടെ വറ്റാനുണ്ട്. അപ്പം മൂടി വെച്ചിങ്ങാണ്ട് വറ്റിച്ചാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ചുടണുണ്ട്. കാരണം മോനും ചാലും ചായ കുടിച്ചങ്ങനെ കാത്ത് നിൽക്കല്ലേ. അങ്ങനെ ദാ അപ്പം ചുടൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ്റക്ക് കൂട്ടാൻ ഈ ഇറച്ചി കൊടുത്തയക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ രണ്ട് മുട്ട പൊരിച്ചാലൊരു പുറപ്പാടാണ്. അപ്പോൾ ഒരു ഉള്ളി കുനുകുനിയേനെ അരിഞ്ഞ് രണ്ട് മുട്ട അങ്ങോട്ട് ഉടച്ച് പാരുകയാണ്. ഒന്നായിട്ടൊരു അപ്പം അങ്ങോട്ട് ചുടാനാണ് കേട്ടോ. ഒന്ന് രണ്ട് മുറിയാക്കിങ്ങാണ്ട് രണ്ടാക്കും ചോറ്റക്ക് കൊടുത്തയക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. ഇതിൽ പിന്നെ മുളകൊന്നും ഇടണില്ല കേട്ടോ. ഓൽക്ക് മുളകൊന്നും ഇടണ്ട, കുരുമുളകും പൊടി ലേശം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം എണ്ണയൊക്കെ ആക്കി കൊടുത്തങ്ങാണ്ട് ഒറ്റ ഒന്നാക്കിങ്ങാണ്ട് അങ്ങോട്ട് ചുടുകയാണ്. രണ്ടെണ്ണം ആക്കി ചുടുമ്പോഴൊക്കെ നമുക്ക് സമയം ഇങ്ങനെ പോവും. എനിക്ക് അടുക്കളപ്പണി പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചണം. എന്നിട്ട് ഞാൻ മറിച്ചിടുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടാ രണ്ട് കഷ്ണമാക്കാണ് കേട്ടോ. അത് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു കഷ്ണം കുറച്ച് വലിപ്പമുണ്ട്, ഒരു കഷ്ണം കുറച്ച് വലിപ്പം കമ്മിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ചോറൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ചീരൻ്റെ മുട്ടയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആട്ടിറച്ചി ഇതട്ടോ കളറൊക്കെ മാറി നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. കുറേ ദിവസമായിക്കണു മക്കളെ ആട്ടുംതല തിന്നാൻ വല്ലാത്തൊരു പൂതി. ഇതൊക്കെ തിന്നിട്ട് ഒരുപാട് കൊല്ലങ്ങളായിക്കണു, കുറേ ദിവസമായിക്കണു പറയൽ തുടങ്ങിയിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഉണക്കൽ മീൻ പൊരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് താളിച്ചതും ഉണക്കൽ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്നും ചോറ്റിക്ക് കൂട്ടിയാൽ വലിയ രസം കിട്ടൂല. ഒറ്റക്ക് അങ്ങനെ ഇരുന്ന് തിന്നണതാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഓമക്കായ ഉണ്ടായിരുന്നു കേട്ടോ, അതും പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് കൊടുന്നപ്പോൾ വല്ലാതെ പോത്തിട്ടൊന്നുമില്ല, ചെനച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് തോല് ചെത്തി വെക്കാണ്. ഇത് മരത്തുമ്മ നിർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞമ്മക്ക് കിട്ടൂല, കിളികൾക്ക് ഇക്കാരം കിട്ടലുണ്ടാവുക. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോക്ക് കമൻറ്റ് എഴുതണം കേട്ടോ. ഇതുപോലെ ലൈക്ക് അടിച്ചാനൊന്നും മറക്കരുത്. ഇന്നലത്തെ മിഞ്ഞാന്നത്തൊക്കെ വീഡിയോക്ക് ലൈക്ക് ഉണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ പാടെ ആ മണ്ണിൽ അങ്ങോട്ട് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.